ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞാറ്റയുടെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും കാര്യങ്ങളാണ്. അപ്പോൾ കുഞ്ഞാറ്റ പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി. ഒരു കുഞ്ഞ് ജേഴ്സി പശുക്കുട്ടിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞാറ്റയുടെ രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവം കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ആയി കുട്ടി ചത്തുപോയി. ഇപ്പോൾ ഒരു കുഞ്ഞു പശുക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാല് മണി മഴയായാലും ഇടിവെട്ടായാലും എന്തൊക്കെയായാലും നമുക്ക് പുലർച്ചെ നാല് മണിക്ക് ഞങ്ങൾ എണീക്കും. അപ്പോൾ ഈ കുഞ്ഞു കുട്ടീനെ പ്രസവിച്ച പിറ്റേ ദിവസം തൊട്ട് തന്നെ കെട്ടിടും. കാരണം അവരെ അഴിച്ചിട്ട് നടന്നു തുടങ്ങി കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ വന്ന് ഉപദ്രവിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ കുട്ടികളെപ്പോഴും വിശക്കുമ്പോൾ വിശക്കുമ്പോൾ വന്ന് പാല് കുടിക്കാൻ നോക്കും. അപ്പോൾ ഈ പാല് കുടിക്കുമ്പോൾ നാല് കാമ്പും ചുരത്തും. ഇവർക്കാണെങ്കിൽ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ഒരു കാമ്പോ അല്ലെങ്കിൽ രണ്ട് കാമ്പോ കുടിക്കുമ്പോഴേക്കും വയറ് നിറയും. അപ്പോൾ ബാക്കി പാലവിടെ കെട്ടി നിൽക്കണത് അകിട് വീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കെട്ടിയിടും. അപ്പോൾ രാവിലെ എണീറ്റ് കുടിക്കാനായിട്ട് ഭയങ്കര തിരക്കൊക്കെയാണ്. അപ്പോൾ അകിടൊക്കെ കഴുകി പശുവിനൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം, തൊഴുത്തൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കുഞ്ഞിനെ അഴിച്ചു വിട്ട് കുടിപ്പിക്കും. അപ്പോൾ ഇപ്പോൾ ചെറിയ കുട്ടിയല്ലേ, കുറച്ചുകൂടി കഴിഞ്ഞാലാണ് നമ്മൾ കറന്നെടുത്തതിന് ശേഷം കുടിപ്പിക്കാൻ വിടുക. ഇപ്പോൾ തീരെ ചെറുതായതുകൊണ്ട് ആദ്യം അവളെ കുടിപ്പിച്ച് അവളുടെ വയറ് നിറഞ്ഞ ശേഷം മാത്രം നമ്മൾ കറന്നെടുക്കുള്ളൂ. കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ കുട്ടീനെ ഭയങ്കര സ്നേഹം കൂടുതലാണ്. സ്നേഹം കൂടി കൂടി ഇപ്പോൾ തിരിഞ്ഞ് നിന്ന് അതിനെ ചവിട്ടണതൊന്നും ശ്രദ്ധിക്കണില്ല. അങ്ങനെ നല്ലൊരു ചവിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കാരണം കൈ ഒരു കാല് വലിച്ചു വെച്ചാണ് നടന്നുകൊണ്ടിരിക്കണത്. ശരിയാവുമെന്ന് വിചാരിക്കണു, കുഞ്ഞു കുട്ടിയായതുകൊണ്ട്. അപ്പം ഞാൻ മുറിവെണ്ണയൊക്കെ പുരട്ടി ഉഴിഞ്ഞൊക്കെ കൊടുത്തു. മറ്റു കുട്ടികളെക്കാളൊക്കെ ചെറിയ കുട്ടിയായിട്ടാണ് ഇപ്പോൾ തോന്നണത്. ഇനിയിപ്പോൾ പാലൊക്കെ കുടിച്ച് വലുതായി വരണം. ബാക്കി നാല് പേരിപ്പോൾ നല്ല വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബാലാരിഷ്ടതകളൊക്കെ മാറി വളർന്ന് കിട്ടാനായിട്ട് കുറച്ച് പാടാണ് അവർക്ക്. വിരശല്യവും അതുപോലെ വയറിളക്കവും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു രോഗങ്ങളൊക്കെ വരും. അപ്പോഴൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ തന്നെയാണ് ശരിയായിട്ടൊരു പശുക്കുട്ടി വളർന്നു വരുള്ളൂ. നല്ലൊരു ആരോഗ്യമുള്ള പശുക്കുട്ടിയായി വളർന്നു വന്നാൽ നമുക്ക് ഒന്നര വയസ്സാകുമ്പോഴേ മതി കാണിച്ച് നമുക്ക് കുത്തിവെക്കാൻ പറ്റും. എന്നാലാണ് ഇവരെ നോക്കിയ ആ കഷ്ടപ്പാടിന് നമുക്കൊരു ഫലം ഉണ്ടാവുള്ളൂ. നമ്മുടെ സുന്ദരി മോളും ഇപ്പോൾ ഈ കുഞ്ഞാറ്റ ആയാലും കിങ്ങിണി മോളായാലും ഒക്കെ അങ്ങനെ നമുക്ക് ഒന്നര വയസ്സിലെ കുത്തിവെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ജോലി ചെയ്യണതിന് എന്തെങ്കിലും ഒരു ലാഭം, ഇതിൽ നിന്ന് ലാഭമില്ല അല്ലെങ്കിൽ പൈസ ഇല്ല എന്നൊന്നല്ല, അതൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യണ ആ കൂലി നമുക്ക് കിട്ടണില്ല എന്ന് പറയാം. കാരണം നല്ല തീറ്റ ചിലവുണ്ട് അവർക്ക്. പിന്നെ നമുക്ക് കായത്തൊലി ഫ്രീ ആയിട്ട് കിട്ടണത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെയെങ്കിലും ഒക്കെ ഇവരെ ഇത്രയും പശുക്കളെയൊക്കെ വളർത്തി കൊണ്ടുപോകാൻ പറ്റണത്. അപ്പോൾ കുഞ്ഞാറ്റേനെ ഞാനാണ് കറക്കാറുള്ളത്. കഴിഞ്ഞ പ്രസവം തൊട്ടേ ഞാനാണ് കറക്കാറുള്ളത്. ഞാൻ ഇല്ലെങ്കിൽ ചേട്ടൻ കറക്കും, എന്നാലും എനിക്ക് അവളെ കറക്കാനായിട്ട് ഇഷ്ടമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കാലിങ്ങനെ കുത്തി കുത്തിയൊക്കെ നിൽക്കും. എന്നാലും പേടിക്കണ്ട, ബക്കറ്റിലേക്ക് ചവിട്ട് വരുന്ന പേടിക്കാണ്ടിരുന്നു. ഞാൻ വളർത്തിയ പശുക്കളെയൊക്കെ കറക്കാൻ എനിക്ക് യാതൊരു പേടിയില്ല. പുറമെന്ന് വാങ്ങുന്ന പശുക്കളെയാണ് ഞാൻ കറക്കാതിരിക്കുള്ളൂ. അവരൊക്കെ നമ്മുടെ വീട്ടിൽ ജനിച്ച് വളർന്നുണ്ടായ പശുക്കുട്ടികളാണ്. അവരെയൊക്കെ ഞാൻ കറക്കും. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് തീറ്റയൊക്കെ ശരിയായി വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കൈ സുപ്രീമും അവിൽ തവിടും കൂടി കൊടുക്കും. പിന്നെ കാൽസ്യം നൂറ് നൂറ് ഗ്രാം വെച്ച് കൊടുക്കും. അപ്പോഴാണ് അവർക്ക് ആ കാൽസ്യത്തിൻ്റെ കുറവ് ഒന്നും വരാതിരിക്കുള്ളൂ. കാൽസ്യം ടോണിക്കാണ് കൊടുക്കണത്. തീറ്റയൊക്കെ തിന്നാൻ നല്ല ഇഷ്ടമാണ്. കുഞ്ഞാറ്റ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള പശുവാണ്. ഇനിയിപ്പോൾ തീറ്റയൊക്കെ ശരിയായി പാല് നന്നായി വരാൻ കുറച്ച് ദിവസം പിടിക്കും. അഴുക്കൊക്കെ പോയി അവരുടെ ഡിസ്ചാർജൊക്കെ പോയി ശരിയായി വരണം, എന്നാലാണ് പാലൊക്കെ ശരിയായി വരുള്ളൂ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞിനും സുഖമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ പ്രസവ സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കിടക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ സുന്ദരിക്കുട്ടിയെ കൊടുത്തത്. അപ്പോൾ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ നമ്മളെ പശുക്കളെ കൊടുക്കുമ്പോഴും ഒക്കെ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ പതിനെട്ട് മണിക്കൂർ അവരോട് കൂടി നിൽക്കണം. എനിക്ക് ഒരുപാട് വിഷമമാണ് ഓരോ പശുക്കളെ ഇവിടെ നിന്ന് കൊടുക്കുമ്പോഴും. കാരണം നമ്മളൊരു സ്റ്റാറ്റസ് സിമ്പലായിട്ടോ നേരം പോക്കായിട്ടോ പശുവിനെ വളർത്തുന്നതല്ല, അത് നമ്മുടെ വരുമാന മാർഗ്ഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൊടുക്കലും വാങ്ങലും ഒക്കെ നമുക്ക് അവരെ സമയത്തിന് കുത്തിവയ്ക്കുക, പ്രസവിപ്പിക്കുക, പാല് കറക്കുക, കൊടുക്കുക, ഇതൊക്കെ ഒരു നമുക്കെന്നും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് വരും. അപ്പോൾ ഓരോരുത്തരെ കൊടുക്കുമ്പോഴും മനസ്സിന് ഭയങ്കര വിഷമമാണ്. ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ അവരവിടെ തീറ്റ എടുക്കണില്ല, അവർക്ക് ക്ഷീണമാണെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കാറില്ല. അന്വേഷിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായി പോവും. അപ്പോൾ ഇവിടെ ഉള്ളിടത്തോളം എൻ്റെ അടുത്ത് അവരെപ്പോഴും സേഫായിരിക്കും, അവർ സന്തോഷമായിട്ടിരിക്കും. അവരുടെ അവിടെ അടുത്തുള്ളവരൊക്കെ പറയും, നമ്മുടെ വീട്ടിൽ പശു വളർത്തുന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ പോലും കേൾക്കാറില്ല. കാരണം ലാഭനഷ്ടങ്ങളൊന്നും നോക്കാതെ അവർക്ക് വേണ്ടി അവരെ നല്ല അഴിച്ചിട്ട് നടത്താൻ തന്നെ നമുക്ക് സൗകര്യങ്ങളില്ല. പതിനാറ് സെൻറ്റിലാണ് നമ്മൾ ഇത്രയും പശുക്കളെ വളർത്തണതും വീടും പച്ചക്കറികളും ഒക്കെ നമ്മൾ ആ ഉള്ള സ്ഥലത്തും നല്ല പരിമിതികളുണ്ട് നമുക്കതിൽ വെച്ചിട്ടാണ് നമ്മളിതിങ്ങനൊരു വരുമാന മാർഗം കണ്ടെത്തിയിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പോരായ്മകളുണ്ട്. എന്നാലും ആരോഗ്യമുള്ളിടത്തോളം ആരെയും ആശ്രയിക്കാതെ ജോലി ചെയ്ത് ജീവിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എനിക്കിങ്ങനെ കുഞ്ഞു പശുക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ പാൽമണവും അവരെ നമുക്ക് എത്ര ആയാലും അവരോട് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് മൃഗങ്ങളെയും കുഞ്ഞുങ്ങളോടൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതൊക്കെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി. കുറച്ച് കഠിനാധ്വാനം ഉള്ളതായത് ആയാൽ കൂടി പത്തിരുപത് വർഷമായിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ നമുക്കതിനോട് ഒരുപാട് ഇഷ്ടമുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ കാലുമ്മ ഞാൻ മുറിവെണ്ണ പറ്റി ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ അത് നല്ല ആസ്വദിച്ച് നിൽക്കണുണ്ട്. അവൾക്ക് നല്ല വേദനയുണ്ട് കാലുമ്മ, എന്താ പറ്റിയെന്ന് അറിയണില്ല. എന്തായാലും ഡോക്ടറോടൊന്ന് പറഞ്ഞു നോക്കണം. എനിക്കണം നടക്കണം, പാല് കുടിക്കണമൊക്കെ ഉണ്ട്. എന്നാലും ആ മുറിവെണ്ണ ചൂടാക്കി പരട്ടി കൊടുത്തപ്പോൾ അവളതങ്ങനെ നോ കാണിച്ച് തന്ന് നിൽക്കുകയാണ്, നടന്ന് പോകണമെന്നില്ല. അപ്പോൾ നമ്മൾ പശുക്കൾ പ്രസവിച്ച് എട്ട് ദിവസമൊക്കെ ആകുമ്പോഴാണ് പാലെടുക്കാറുള്ളത്. അപ്പോൾ അതിന് മുൻപുള്ള പാലൊക്കെ നമ്മൾ എടുത്ത് പനീറുണ്ടാക്കുക, പാടി ഉണ്ടാക്കുക, പിന്നെ പാലട ഉണ്ടാക്കും. അങ്ങനെ ഞാൻ ഈ പാലുൽപ്പന്നങ്ങളുടെ ക്ലാസ്സുകൾക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് പഠിക്കാൻ പറ്റി നല്ല പനീറൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നില്ല, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് അതൊക്കെ ഉപയോഗിക്കും. അപ്പോൾ പാല് കുടി കഴിയ പാല് കുടിക്കാൻ മാത്രമേ അമ്മേനെ ആവശ്യമുള്ളൂ. പാല് കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് നമ്മുടെ അമ്മുക്കുട്ടി, നമ്മുടെ കണ്ണൻ, പിന്നെ കുഞ്ഞിപ്പെണ്ണ്, ഇവരുടെയൊക്കെ കൂടെയാണ് ആളുടെ കളി. ഏത് സമയം അവരുടെ കൂടെ വന്ന്. അപ്പോൾ അവർ ഉപദ്രവിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അതൊരു കുഞ്ഞു കുട്ടി കാലുമലാണെങ്കിൽ ചവിട്ട് കിട്ടിയൊരു വേദനയുണ്ട്. പക്ഷേ ആരും ഒന്നും ചെയ്യണില്ല. അവളോടൊരു കുഞ്ഞിനോടുള്ള ഒരു സ്നേഹം എല്ലാ പശുക്കുട്ടികൾക്കുണ്ട്. അത് കാരണം ധൈര്യമായിട്ട് നമുക്ക് ഇരിക്കാം. അല്ലെങ്കിൽ എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു, അവരൊക്കെ വലിയ വലിയ പശുക്കുട്ടികളായി പെട്ടെന്ന് തന്നെ നല്ല വളർച്ചയായി, അപ്പോൾ അവരൊക്കെ ഉപദ്രവിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അഞ്ചാമത്തെ കുട്ടിയാണ്. ഇവിടെ നാല് പേര് ഇവിടെ തന്നെയുണ്ട്. ആ മോരിക്കുട്ടന്മാരൊക്കെ കൊടുത്താൽ കുറച്ച് പണിയൊക്കെ എൻ്റെ കുറയും. പക്ഷേ ഈ അമ്മമാർ തീരെ സമ്മതിക്കണില്ലേ കറക്കാനായിട്ട്. അവരുണ്ടെങ്കിൽ തന്നെ കറക്കാൻ പറ്റുള്ളൂ. പിന്നെ അവർ ഗർഭിണികളായി കറവൊന്ന് നിർത്തിയിട്ട് വേണം നമ്മുടെ കണ്ണനെയും സുന്ദരനെയും കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ പെൺ പശുക്കുട്ടികളൊക്കെ നമ്മൾ വള ഇപ്പോൾ വളർത്തണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ. പശുക്കുട്ടികളെ കൊടുക്കാൻ നമുക്ക് എപ്പോഴായാലും ഇഷ്ടമില്ല. നമ്മുടെ വീട്ടിലത്തെ രണ്ട് പശു ഒഴികെ ബാക്കി എല്ലാ പശുക്കളും നമ്മുടെ വീട്ടിലുണ്ടായ കുട്ടികൾ, അവർക്ക് നല്ല പാല് കൊടുത്ത് നല്ല കുട്ടികൾക്ക് കൊടുക്കണ തീറ്റയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണ് അവരെ വളർത്തി ഞാൻ കൊണ്ടുവരുന്നത്. ഇനി കുഞ്ഞാറ്റനെ മുകളിലേക്ക് കെട്ടണം. ഈ പശുക്കുട്ടീനെ ഒന്ന് കയറിട്ട് തൊഴുത്തിൻ്റെ മുൻപിൽ കെട്ടാൻ ഉള്ളൊരു വളർച്ചയായിട്ട് വേണം മുകളിലെ തൊഴുത്തിലേക്ക് മാറ്റി കെട്ടിയിട്ട് ചക്കരേനെ ഇറക്കി കെട്ടണം. ഇനിയിപ്പോൾ ചക്കര ഗർഭിണിയാണെന്ന് വിചാരിക്കണം. ആരും ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും ഇവിടെ മതി കറക്റ്റായിട്ട് മതി കാണിക്കണത് കൊണ്ട് തന്നെ അവരൊക്കെ ഗർഭിണികളായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കണത്. കുഞ്ഞോള്, ചക്കര, ദേവുട്ടി ഒക്കെ ഗർഭിണിയാന്ന് വിചാരിക്കണം. വലിയോളെ കുത്തി വെച്ചിട്ട് ഒരു മാസമായിട്ടില്ല. ഇനി കിങ്ങിണി മോളെയും കൂടി കുത്തി വയ്ക്കണം. നാളെ കിങ്ങിണി മോളെ കുത്തി വയ്ക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം ആറു മാസത്തിൽ എൻ്റെ ഇടയിൽ അഞ്ച് പശുക്കൾ പ്രസവിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൊസൈറ്റിയിൽ നല്ല രീതിയിൽ പാലളക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊഴുത്തിൽ മറ്റ് അസുഖങ്ങൾ കുറവാണ്. പക്ഷേ പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ സിൽവൻ ഡോക്ടറെ കണ്ട് അഞ്ച് പശുക്കൾക്കും ഹോമിയോ മരുന്നുകൾ കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ പശുക്കൾക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ പാലളക്കാൻ സാധിച്ചത്. അപ്പോൾ ഹോമിയോ മരുന്ന് തുടർന്ന് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇംഗ്ലീഷ് മരുന്നും അതിൻ്റെ കൂടെ ഉണ്ട്. എന്നാലും കൂടുതലായിട്ട് നമ്മൾ ഹോമിയോ മരുന്നുകളെയാണ് ഇപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ കണ്ട് Jeevanum Jeevanobathiyum എന്ന ഞങ്ങളുടെ ചാനൽ വളരെ ശ്രദ്ധയോടുകൂടി വീഡിയോ കണ്ട് നമ്മുടെ ഓരോ പശുക്കളുടെയും പേരെടുത്ത് അവരെക്കുറിച്ച് അന്വേഷ അന്വേഷിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ, അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.